ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പത്ത് പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ അതിൽ ആദ്യം തന്നെ ചാടി വീണ എല്ലാവരും പറയും ജനസംഖ്യയാണ് മക്കളെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ജനസംഖ്യയാണ്, ക്രമാതീതമായിട്ട് ഉയരുന്ന ജനസംഖ്യ. ആഫ്രിക്കയിലും സ്ഥിതി അതൊക്കെ തന്നെയാണ്, ജനസംഖ്യ ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ലോകത്തെ ചില രാജ്യങ്ങളുണ്ട്, എൻ്റെ പൊന്നുമക്കളെ നിങ്ങളൊന്ന് കല്യാണം കഴിക്കൂ, കുട്ടികൾക്ക് ജന്മം നൽകൂ, അതിനു വേണമെങ്കിൽ സർക്കാർ എന്തും തരാമെന്ന് പറയുന്ന രാജ്യങ്ങൾ. അത്തരത്തിൽ പല രാജ്യങ്ങളെക്കുറിച്ചും പല വാർത്തകളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ജപ്പാൻ, സൗത്ത് കൊറിയ, ചൈന. എന്നാൽ ഇപ്പോൾ അക്കൂട്ടത്തിലെത്തിയിരിക്കുകയാണ് നമ്മുടെ റഷ്യയും. അതെ, റഷ്യയിലും ജനന നിരക്കിൽ വലിയ ഇടിവുണ്ടായിരിക്കുന്നു. നമുക്ക് കൂടുതലുള്ളതും ഇവർക്കൊന്നും ഇല്ലാത്തതും അതാണ്. എന്താണ് റഷ്യയിൽ സംഭവിക്കുന്നത്? രാജ്യത്തെ ജനന നിരക്കിൽ വലിയ ഇടിവുണ്ടായതോടുകൂടി സെക്സ് മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് റഷ്യ. അതായത് പുതിയ ഒരു മന്ത്രാലയം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് ഈ ജനസംഖ്യയിൽ ഉണ്ടാവുന്ന ഇടിവ് നികത്താനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ റഷ്യ ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. തിരക്കാണെങ്കിലും പങ്കാളിയുമായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമയം കണ്ടെത്തണമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ കഴിഞ്ഞ ദിവസം അങ്ങ് തുറന്നു പറഞ്ഞത്. ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട് നമ്മുടെ ജപ്പാൻ പ്രധാനമന്ത്രി, സൗത്ത് കൊറിയയുടെ പ്രധാനമന്ത്രിയൊക്കെ. കാരണം അവർക്കൊക്കെ ഇത് പറയേണ്ടതായി വന്നിട്ടുണ്ട് പോപ്പുലേഷൻ കുറയുന്നത് കാരണം. ഇതേ കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, പുതിയ പ്രസിഡന്റായിട്ട് അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണല്ലോ, നമുക്ക് പ്രസിഡന്റ് എന്ന് തന്നെ വിളിക്കാം. അപ്പൊ എന്തായാലും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ റഷ്യ ഒരു പടി കൂടി കടന്നിട്ട് സെക്സ് മിനിസ്ട്രി സ്ഥാപിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ടെന്നും ഫാമിലി പ്രൊട്ടക്ഷൻ സമിതി വക്താവ് നീന ഒസ്താനിയയെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ജനന നിരക്ക് വർദ്ധിപ്പിക്കാൻ വിവിധ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ റഷ്യൻ ഗവൺമെന്റിന്റെ മുമ്പിലുള്ളത്. അതിൽ ചില നിർദ്ദേശങ്ങൾ കുറെ കൗതുകമുള്ളതാണ് കേട്ടോ. രാത്രി പത്തിനും പുലർച്ചെ രണ്ട് മണിക്കുമിടയിൽ ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക എന്നതാണ് അത്തരത്തിൽ ഒരു നിർദ്ദേശം. ഇതിലൂടെ പങ്കാളികൾക്ക് പരസ്പരം സ്വകാര്യ നിമിഷങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവും അത്രേ. അതായത് ഇന്റർനെറ്റും മൊബൈൽ ഫോണുമാണ് ഈ സ്വകാര്യ നിമിഷങ്ങൾ ഉണ്ടാവുന്നതിനുള്ള തടസ്സമെന്നാണ് റഷ്യ കണ്ടെത്തിയിരിക്കുന്നത്. മക്കളുള്ള വീട്ടമ്മമാർക്ക് ശമ്പളം നൽകുക, ആദ്യ ഡേറ്റിങ്ങിന് അയ്യായിരം റൂബിൾ വരെ ധനസഹായം നൽകുക, വിവാഹ ദിനം രാത്രി പ്രമുഖ ഹോട്ടലുകളിൽ ചിലവഴിക്കാൻ സാമ്പത്തിക സഹായം ഉറപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം ഇപ്പോൾ സർക്കാരിന്റെ ടേബിളിൽ എത്തിയിരിക്കുകയാണ്, വിശേഷിച്ച് പുടിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ വിഷയങ്ങളിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല, എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയാണ്. ഇതെല്ലാം സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇത്തരം നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അവ സെക്സ് മന്ത്രാലയത്തിന് കീഴിൽ നടപ്പിലാക്കാനാണ് ഇപ്പോൾ റഷ്യയുടെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതൊക്കെ റഷ്യയിൽ മാത്രമേ നടക്കൂ, ഇതൊന്നും ഇന്ത്യയിൽ നടക്കൂന്ന് ആരും വിചാരിക്കേണ്ട.
ഇവിടെ ജനസംഖ്യ കാരണം നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ അത് പിന്നോട്ടടിക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിലും ജനസംഖ്യ ഇല്ലാത്തതാണ് അവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ യുവാക്കളുടെ എണ്ണം വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഏത് ബിസിനസ്സും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എന്ന് വെച്ചാൽ തൊഴിലാളികളെ കിട്ടാനൊന്നും ഒരു തടസ്സവും ഇല്ല. ഇപ്പൊ റഷ്യയുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്രയോ വർഷമായിട്ട് പതിനാല് കോടി പതിനാലര കോടിയായിട്ട് ജനസംഖ്യ നിൽക്കുകയാണ്. കാര്യമായിട്ടൊരു വളർച്ച ഉണ്ടാവുന്നില്ല. വർഷങ്ങൾ കൂടുന്തോറും എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃദ്ധരുടെ എണ്ണം കൂടുകയും ചെറുപ്പക്കാരുടെ എണ്ണം കുറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ വികസിത രാജ്യങ്ങളായിട്ടുള്ള എല്ലായിടത്തും നേരിടുന്ന ഒരു പ്രശ്നം, ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾ വേണമോ വേണ്ടയോ എന്ന ചോദ്യത്തിലേക്ക് അവരെത്തുന്നു. വേണ്ടെന്ന് വെക്കുകയാണ് കൂടുതൽ വിദേശികളും ചെയ്യുന്നത്. വേണമെന്ന് വെച്ചാൽ തന്നെ പരമാവധി ഒന്നിൽ നിർത്താൻ അവരിപ്പോൾ ശ്രദ്ധിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ അവരുടെ പ്രൊഫഷൻ, കരിയർ, ജോബ് ഇതൊക്കെ നോക്കിയിട്ട് പിന്നീട് കുട്ടികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ തടസ്സങ്ങളാണ് സത്യത്തിൽ ജനസംഖ്യ കുറയാൻ വികസിത രാജ്യങ്ങളുടെ മുമ്പിലെ വെല്ലുവിളി. എന്നാൽ ഇന്ത്യയിൽ പിന്നെ ഈ ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്നത് തന്നെ ഒരു തൊഴിലായിട്ട് ഒരുപാട് പേര് എടുത്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ വിദേശത്തിപ്പോൾ ജനസംഖ്യ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ചൈന, അതുപോലെ ജപ്പാൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നത്. മാത്രമല്ല ഈ രാജ്യങ്ങൾ അവരുടെ ഡെമോഗ്രഫിയൊക്കെ മാറിപ്പോകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കുടിയേറ്റത്തെയൊക്കെ തടയാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് യുക്രൈനുമായിട്ട് യുദ്ധം ആരംഭിച്ചതിന് ശേഷമാണ് ജനസംഖ്യയുടെ കാര്യത്തിൽ കൂടുതൽ നിലപാട് കടുപ്പിക്കാനായിട്ട് റഷ്യൻ സർക്കാരിനെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കാരണം യുദ്ധങ്ങൾ ചെയ്യണമെങ്കിൽ പോലും ജനസംഖ്യ ആവശ്യമാണല്ലോ. പട്ടാളത്തിൽ യുദ്ധത്തിന് ആളില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ആയുധം ഉണ്ടാക്കി വെച്ചുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ലല്ലോ. ഇതിനിടയിൽ റഷ്യ ഇപ്പോൾ ഇന്ത്യക്കാരെ അവരുടെ രാജ്യത്തേക്ക് ക്ഷണിക്കുകയാണ്. അതായത് ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ് ഇസ്രായേൽ അവിടെ അവർക്ക് ആവശ്യത്തിന് മാൻ പവർ ഇല്ലാതെ വന്നപ്പോൾ ഇന്ത്യക്കാരെ അങ്ങോട്ട് ക്ഷണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സമാനമായിട്ട് റഷ്യയും ഇന്ത്യക്കാരെ ക്ഷണിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. ജോബുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് റഷ്യയിലേക്ക് വരൂ എന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് റഷ്യ. കാരണം അവിടെ അവർക്ക് ആവശ്യത്തിന് മാൻ പവർ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇടത്തരം വികസിത രാഷ്ട്രങ്ങളായിട്ടുള്ള റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ വികസിത രാജ്യങ്ങളൊക്കെ തന്നെ നേരിടുന്ന പ്രശ്നം ജനസംഖ്യ ഇല്ലാത്തതാണെങ്കിൽ, എന്നാൽ ഇന്ത്യ നേരിടുന്ന പ്രശ്നം ജനസംഖ്യ ഒരുപാടുണ്ട്, അവർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ എല്ലാവർക്കും കഴിയാത്തതുമാണ്. അപ്പോൾ ഇത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ അവസരം കൂടിയാണ്. എന്ന് വെച്ചാൽ തീർച്ചയായും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം അവസരങ്ങൾ പ്രയോജനപ്പെടുത്താം. രണ്ടാമത്, വിദേശ കമ്പനികൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകൾ കൂടും. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുന്ന കമ്പനികളിൽ ഇന്ത്യക്കാർക്ക് തൊഴിൽ കിട്ടും. അപ്പോൾ ഒരു വശത്ത് നോക്കുമ്പോൾ നമുക്ക് ജനസംഖ്യ ബുദ്ധിമുട്ടാണെന്ന് തോന്നുമെങ്കിലും വേറൊരു രീതി ചിന്തിച്ചാൽ ജനസംഖ്യ ആവശ്യമാണ്. അപ്പോൾ മനുഷ്യർ ജനസംഖ്യ ഇല്ലാത്തതൊരു വലിയ പ്രശ്നമായിട്ട് ഇന്ന് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഭാവിയെ വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ തന്നെ റോബോട്ടുകളെയൊക്കെ നിർമ്മിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിൽ മനുഷ്യരുടെ എണ്ണത്തിൽ വളരെ വലിയ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ വിദൂര ഭാവിയിൽ സംഭവിക്കാനിടയുള്ള കാര്യങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം ലോകത്തെ പല രാഷ്ട്ര തലവന്മാരും ജനസംഖ്യ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തായാലും റഷ്യയിൽ നിന്ന് ഇത് വളരെ കൗതുകമുള്ളൊരു വാർത്ത തന്നെയാണ്. വ്ളാഡിമിർ പുടിൻ ഗവൺമെന്റ് എന്താണെങ്കിലും വലിയ പദ്ധതികളൊക്കെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങുന്നത് എന്നാണ് സൂചന. അതെന്തായാലും യുവാക്കൾക്ക് ചിലപ്പോൾ സ്വീകാര്യമാകാം, ചിലപ്പോൾ അവർക്കൊരു ബാധ്യതയുമാകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.